Hello, welcome back to my channel. Variety ആയിട്ടുള്ളൊരു സ്ഥലത്ത് നിന്നിട്ടാണ് ഇന്ന് ഇൻട്രോ പറയണത് കേട്ടോ. ഇന്ന് ഞാൻ ഏറ്റവും മുകളിൽ കയറിയതാണ്, വേറെ ഒന്നും കൊണ്ടല്ല. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴ. അവിടെ ഇവിടെ ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പം കിളിർപ്പ് ഇപ്പം ഞങ്ങളുടെ ബാത്റൂമിൽ ഇന്നലെ രാവിലെ തൊട്ട് ടൈൽസിലിങ്ങനെ ടൈൽസിൻ്റെ കളറ് മാറി, അതായത് ഈർപ്പം വന്നിട്ടുള്ളതാണ്. അപ്പം എവിടെയാണ് അതിൻ്റെ ബ്ലോക്കെന്ന് അറിയണം. അപ്പം പിള്ളേരുള്ള സമയത്ത് നമുക്ക് എന്തായാലും മുകളിലോട്ട് കയറാൻ പറ്റില്ല. സോ ഞാൻ രാവിലെ ഇപ്പം ഏഴുമണിയായിട്ടേ ഉള്ളൂ, ഞാൻ വേഗം കയറി നോക്കിയതാണ്. നോക്കി വെച്ചിട്ട് ഡാഡിനെ കൊണ്ട് മുകളിൽ കയറാമെന്ന് വിചാരിച്ചു. സിറ്റ് ഔട്ടിലായാലും ഭയങ്കര, നമ്മുടെ ഫ്രണ്ടിലത്തെ സിറ്റ് ഔട്ടില്ലേ, അവിടെ ഭയങ്കര ഈർപ്പം. അപ്പം ഞാൻ മേളിൽ നോക്കിയപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഇവിടെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. അപ്പം അത് അതൊക്കെ അടിച്ച് കളയേണ്ടി വരും. പക്ഷേ ഇതിനകത്തൂടെ ഞാൻ കാണിക്കാം എങ്ങനെ ഇറങ്ങാന്നുള്ളതൊരു ഐഡിയ ഇല്ല. ഇതിനകത്തൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. അപ്പം നാളെ കൊണ്ടുവരണം. ഈ ചുറ്റുപാട് ആക്ച്വലി നമുക്ക് ഈ പരിസരമൊക്കെ നമുക്ക് സുഖമായിട്ട് ക്ലീൻ ചെയ്യാം. എനിക്കത് തോന്നുന്നില്ല അതിനകത്ത് എനിക്കോ ഡാഡിക്കോ എന്തായാലും ഡോൺ ചേട്ടനായാലും ഇറങ്ങാൻ പറ്റില്ല. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇറങ്ങാൻ പറ്റില്ല. പിന്നെ ഞാൻ ഇറങ്ങി എന്തായാലും ഉടക്കി പോവായിരിക്കും. ഡാഡിക്കോ ഡോൺ ചേട്ടനോ മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും ഒരു തച്ച് പണിക്കുള്ള കാര്യങ്ങളിപ്പോൾ ഉണ്ട്. എനിക്കൊന്ന് കാറ്റത്തൊക്കെ വന്ന് ഓട് വീണ് പൊട്ടിയേക്കാണ് അത്. കാരണം ഇവിടെ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പൊട്ടിയാൽ നല്ല പണി കിട്ടും. അപ്പം വേഗം ഇന്നത്തെ പരിപാടി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഞാനും ഡാഡിയും മോളിൽ കയറേണ്ടി വരും എന്തായാലും. കാരണം കാനയൊക്കെ അടഞ്ഞിരിക്കുകയാണ്. കുഞ്ഞു കുഞ്ഞു ഹോൾസല്ലേ, അപ്പോൾ പായലൊക്കെ കയറിയിട്ട് അടഞ്ഞു പോകും. എല്ലാവരുടെയും പെരപ്പുറവും സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഞാൻ നോക്കിയപ്പോൾ. എനിക്കൊന്ന് നോബിളായിട്ട് സ്റ്റെയർ മറ്റേ ടെറസ് മാത്രം ഭയങ്കര വൃത്തിയിൽ കിടപ്പുള്ളൂ വീടിൻ്റെ മുകളിൽ വന്നത് നോക്കിയപ്പോൾ. ബാക്കി എല്ലായിടത്തും കണക്ക് തന്നെ, എല്ലാവരുടെയും പെരപ്പുറത്ത് വെള്ളമാണ്. മീൻസ് കെട്ടി നിൽക്കണത് അവരുടെ ഇത് മാത്രമേ ക്ലീനായിട്ട് കിടപ്പുള്ളൂ കേട്ടോ. അവർ പിന്നെ ഇറങ്ങുന്നിടത്ത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ്, സോളാർ പാനലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഇതായിട്ട് ഇതുണ്ടോ, കാറ്റത്ത് പറന്നൊക്കെ വീണ് പൊട്ടി കിടക്കുകയാണ്. മഴ വന്നുകൊണ്ട് സോളാർ പാനൽ പക്ഷെ നമ്മുടെ പ്രൊഡക്ഷൻ കുറഞ്ഞു കാണും. വെയിലുണ്ടെങ്കിലല്ലേ സോളാർ പാനൽ വർക്ക് ചെയ്യുള്ളൂ. സോ പ്രൊഡക്ഷൻ കുറച്ചിട്ടുണ്ടാവും. പിന്നെ ഇവിടെ കണ്ടോ വെള്ളം കെട്ടി, ഈ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ടാണ് താഴെ ബാത്റൂമിൽ ടൈൽസിൻ്റെ കളറ് മാറുന്നതുകൊണ്ട് അവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. എല്ലാ വീട്ടിലും വെള്ളം കെട്ടി നിൽപ്പുണ്ട്. ബട്ട് നമ്മളത് ടേക്ക് കെയർ ചെയ്തില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് വേഗം വന്ന് പിള്ളേരെ വിട്ടിട്ട് ഡാഡിനെ കൊണ്ട് ഒരു കുറച്ച് പരിപാടികൾ ചെയ്യേണ്ടി വരും കേട്ടോ. അല്ലെങ്കിൽ ഒരാളെ എന്തായാലും കൊണ്ടുവരണം. കാരണം മുകളിൽ കയറൽ കുറച്ച് റിസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ വേഗം പോയിട്ട് വരാം കേട്ടോ.
അപ്പം ഞാൻ ദേ ഒരു ഏഴേകാലായപ്പം താഴെ വന്ന് വേഗം നൂലപ്പത്തിന് കുഴച്ച് വെക്കുക, മുട്ടക്കറിക്കുള്ളത് അരിഞ്ഞ് വെക്കുക, മുട്ട വേവിക്കുകയും കാപ്പി വെക്കുകയും അങ്ങനെ കുറച്ച് പരിപാടികളിലൊക്കെ ആയിരുന്നു. അപ്പം പാലില്ലായിരുന്നു. അപ്പോൾ ഡാഡിനെ വിട്ട് പാലൊക്കെ വാങ്ങിപ്പിച്ചു. അപ്പോൾ ദേ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അവർക്കുള്ള കാപ്പിയും കപ്പിലാക്കി വെച്ചു. എന്നിട്ട് ഈ പറഞ്ഞ പോലെ ഇനി നൂലപ്പം ഉണ്ടാക്കണം. ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു എട്ടേകാലൊക്കെ ആയപ്പം നൂലപ്പമൊക്കെ റെഡിയായി. പിള്ളേർക്കുള്ളതൊക്കെ ഞാൻ പാക്ക് ചെയ്തു, മുട്ട പുഴുങ്ങിയത് വെച്ചു. ഇനിയിപ്പോൾ പാച്ചുവിൻ്റെ വാട്ടർ ബോട്ടിലും കൂടെ നിറയ്ക്കണം, അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ആരും വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ വേഗം വേഗം പരിപാടികൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഉണ്ടാക്കിയ നൂലപ്പം അവർക്ക് തന്നെ വെച്ച് കൊടുത്തു. മുട്ടക്കറി റെഡിയാണ്. ഇനി പാത്രങ്ങൾ കുറച്ച് കഴുകണം. അപ്പോൾ ദേ വേസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫുഡ് വേസ്റ്റ് ഞാൻ വേറെ വെക്കാം. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പോവാണ് കേട്ടോ. ഇന്ന് പിള്ളേരൊരു ഒൻപത് പത്തായപ്പോഴേ പോയി. അപ്പോൾ പാച്ചുവിനിപ്പം ഡെയിലി കരഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞാൻ പിടിച്ച് വലിച്ചെടുത്ത് കാറിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, അപ്പോൾ ആൾക്ക് ചെറിയൊരു കരച്ചിലും വാശിയൊക്കെ ഉണ്ട്. എനിക്കൊന്ന് സമ്മർ ക്യാമ്പ് തുടങ്ങിയതിന് ശേഷം അതുവരെ കുഴപ്പമൊന്നും, പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ വേറൊരു മനുഷ്യനാട്ടോ. അകത്ത് കയറി കഴിഞ്ഞവരെല്ലാം വേറൊരു ആൾക്കാരാണ്. അത് കഴിഞ്ഞിട്ട് ഞാനും ഡോൺ ചേട്ടനും ഡാഡിയും കൂടെ മുകളിലോട്ട് കയറി. ഞങ്ങളാണ് മുകളിൽ ഡ്രസ്സിൻ ഛെ ടെറസിൽ കയറുന്ന ആൾക്കാർ. അപ്പോൾ ഡോൺ ചേട്ടനും പറഞ്ഞു ഇതൊക്കെ കഴിഞ്ഞിട്ട് പോവാന്ന്. അങ്ങനെ ദേ ഒരു ബക്കറ്റ് നിറയെ പായലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഓവുകളൊക്കെ തുറന്നു. അപ്പോൾ ഡോൺ ചേട്ടനും ഡാഡിയും ചുറ്റോട് ചുറ്റ് നടന്ന് ക്ലീൻ ചെയ്യാണ്. ഡാഡി എനിക്ക് തോന്നുന്നത് ഈ സമയത്ത് ഇലക്ട്രീഷ്യൻ വന്നപ്പോൾ താഴോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ ദേ എല്ലാം കഴുകി. കാരണം ഈ മേളിൽ നിന്ന് ഒലിച്ചു വന്ന പായൽ മൊത്തം ഇവിടെ തങ്ങി നിൽക്കുകയായിരുന്നു. അതെല്ലാം ഞാനും ഡോൺ ചേട്ടനും കൂടെ കഴുകി അവരുടെ ടോയ്സൊക്കെ അവിടെ ഒതുക്കി വെച്ചു. അങ്ങനെ എന്താ പറയുക, ഡോൺ ചേട്ടൻ പോയിട്ട് ദേ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനും വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ലഞ്ച് ഡിമ്പിളിൻ്റെ വകയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ടോ.
നമ്മൾ രാവിലെ കണ്ടതാണല്ലേ, പിന്നെ കണ്ടിട്ടില്ല. അപ്പം സമയം ആറേ മുക്കാലായി. അവരാരും ഇവിടെ ഇല്ല. അവരെല്ലാം പുറത്ത് ഹീറ്റർ വാങ്ങിക്കാനും ഒക്കെ ആയിട്ട് പുറത്ത് പോയി കാണും. അപ്പം ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഡിന്നറിന് എന്താ ഉണ്ടാക്കണ്ടേ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴയാണ് കേട്ടോ. എൻ്റെ ഒരു കോഫിയൊക്കെ വെച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം നല്ല തലവേദനയുണ്ട്. പറഞ്ഞ പോലെ ഇന്ന് വെയിലത്ത് കുറച്ച് നേരം നിന്നപ്പോൾ നല്ല ബുദ്ധിമുട്ടായി എനിക്ക്.
അങ്ങനെയൊക്കെ ഇരിക്കണം. രാത്രി നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ അവസാനിച്ചു കേട്ടോ. എന്നാൽ എനിക്ക് സന്ധ്യയായപ്പോൾ പിന്നെയും ഒരു സുഖമില്ല, ഈ പറഞ്ഞ പോലെ മഴയൊക്കെ കൊണ്ടുകൊണ്ടായിരിക്കണം. പെട്ടെന്നൊരു ഫീവറും കാര്യങ്ങളൊക്കെ വന്നു. അപ്പം ഞാൻ മെഡിസിൻ എടുത്തു. ഇനി ഒന്ന് കിടന്ന് ഉറങ്ങണം. നാളെ തോമുവിൻ്റെ ലാസ്റ്റ് ഡേ ആണ്, ഫസ്റ്റ് സ്കൂളിലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ അവർക്ക് പാർട്ടിയും കാര്യങ്ങളും, അതായത് സ്കൂൾ മൊത്തം പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു ഡേ ആയിരിക്കും നാളെ എന്നെ സംബന്ധിച്ച്. നമ്മൾ എന്ത് പറഞ്ഞാലും അവൻ ആദ്യം പോയി ഇരുന്ന ഒരു സ്കൂളാണല്ലോ അത്. അപ്പോൾ ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ സ്കൂളിൽ പോണതിന് മുമ്പായിട്ട് റീമോൾ മാമിനെ കാണുമോ അല്ലെങ്കിൽ ഒന്ന് ഫോൺ വിളിക്കുക പറ ചെയ്തിട്ട് വേണം അവനെ അടുത്തൊരു സ്കൂളിലേക്ക് എനിക്ക് വിടാനായിട്ട്. പിന്നെ പാച്ചു ഈ ഇയർ റീമോൾ മാമിൻ്റെ ക്ലാസ്സിലാണ്. ചാക്കോച്ചനെ ആക്ച്വലി ഇന്ന് ഗ്രൂപ്പിൽ ആഡ് ചെയ്തെങ്കിലും ഞാൻ പറഞ്ഞില്ലേ എനിക്കിപ്പം കൈ കാണുമായിരിക്കുമല്ലേ, ഡബിൾ മൈൻഡായി. സെപ്റ്റംബർ കഴിഞ്ഞിട്ട് രണ്ട് വയസ്സ് കഴിഞ്ഞിട്ട് വിട്ടാൽ മതിയോ എന്നുള്ളൊരു തോട്ടായി. അപ്പോഴത്തേക്കിനും അവനൊരു റൊട്ടീനിലെത്തും. കാരണം രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോകുമ്പം ചിലപ്പം എനിക്ക് പറ്റിയെന്ന് വരില്ല. അതായത് അവൻ ഏത് സെൻസിലെടുക്കും എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ നമ്മൾ ഫീസൊക്കെ അടയ്ക്കുന്നതല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു സെപ്റ്റംബർ അവൻ്റെ ബർത്ത്ഡേ അന്നോ അങ്ങനെ എന്തെങ്കിലും വിടാം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി എന്ന് കരുതുന്നു. പിന്നെ ആ മണി ലോസിൻ്റെ വീഡിയോ ഇട്ടത് കുറേ പേർക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ എന്താ പറയുക, ഒരുപാട് വിഷമമുള്ള കാര്യമാണ്. അറുപതിനായിരം മുപ്പത്തൊമ്പതിനായിരം നാൽപ്പതിനായിരം പോയ കുറേ പേര് കമൻസ് കണ്ടു. അപ്പം മാക്സിമം നമ്മൾ സൂക്ഷിക്കുക എന്നേ ഉള്ളൂ. നമുക്ക് വരുമ്പോഴാണല്ലോ നമ്മളറിയുക. കുറേ പേര് വളരെ സപ്പോർട്ടീവായിട്ട് സംസാരിച്ചു. കുറേ പേര് എനിക്ക് തോന്നുന്നു പേഴ്സണലി കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു കമൻറ്റ് ഇടാഞ്ഞാണ് ഞങ്ങളുടെയും കുറേ രൂപ പോയി ഇങ്ങനെ. അപ്പോൾ ഒരാൾ മാത്രം വളരെ പോസിറ്റീവായിട്ട് ഇട്ടിരിക്കുന്നു. അതായത് സൂപ്പർ മണി ആപ്പ് വഴി ഞാൻ കളിച്ച് ഏൺ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ സ്കാൻ ചെയ്യുന്നുണ്ട്, എനിക്ക് റിവാർഡ് കിട്ടുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ റിവാർഡ് കിട്ടുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളെ പറ്റിച്ച് കൊണ്ടുപോകണ പൈസയുടെ റിവാർഡാണ് കേട്ടോ. സൂപ്പർ മണി എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങൾക്ക് സൂപ്പർ മണി ആപ്പിൻ്റെ ഇതുവഴിയാണ് ഞങ്ങൾക്കെല്ലാം വന്നത്. രണ്ട് പേര് മാത്രമേ അങ്ങനെ സംസാരിച്ചിട്ടുള്ളൂ, സൂപ്പർ മണി ആപ്പ് നല്ലതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. എനിവേ ഞങ്ങളെ ഞങ്ങൾക്ക് ചീറ്റിങ് നടന്നിരിക്കുന്നത് സൂപ്പർ മണി ആപ്പ് വഴിയാണ്. അപ്പോൾ ഒരാൾ വളരെ പോസിറ്റീവ്, ഇല്ല ഇല്ല ഞങ്ങൾക്ക് അങ്ങനെ കിട്ടുന്നു, അങ്ങനെ കിട്ടുന്നതാണെങ്കിൽ ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ചിട്ട് കിട്ടുന്ന പൈസയാണെന്ന് മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. അപ്പോൾ തന്ന സപ്പോർട്ടിനും പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ അധികം കത്തി വെച്ച് സമയം കളയണില്ല. വേറെ പ്രത്യേകിച്ച് ഇന്ന് അങ്ങനെ ഒന്നും നടന്നിട്ടില്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ അവർ പോയിട്ട് ഹീറ്ററൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. നാളെ ഈ പറയുന്ന പോലെ ഒരാളെ വിളിച്ചിട്ട് അത് സെറ്റ് ചെയ്യണം.
പിന്നെന്താണ്, നാളെ പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ പിള്ളേരെ സ്കൂളിൽ വിടണം. നാളെയോടെ ലീവാണ്. പാച്ചുവിന് എനിക്ക് തോന്നുന്നു മൺഡേ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. തോമുവിന് വെനസ്ഡേ തൊട്ട്, അതായത് ജൂൺ ഫോർത്ത് തൊട്ടാണ് തോമുവിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. യൂണിഫോം കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ വിളിച്ചപ്പോൾ റെഡി ആയിട്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഡോൺ ചേട്ടൻ വാങ്ങിച്ചു വന്നിട്ട് ഹബ്ബിൽ വെച്ചു, മറന്നുപോയി. അപ്പം നാളെ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നാളെ തോമുവിൻ്റെ ലാസ്റ്റ് ഡേ ഓഫ് ഫസ്റ്റ് സ്കൂളാണ് കേട്ടോ. അപ്പം എല്ലാ എല്ലാ അതായത് ഈ വർഷം പുതിയതായിട്ട് സ്കൂളിൽ പോണ എല്ലാവർക്കും എൻ്റെ ബെസ്റ്റ് വിഷസ് പറയാണ്. അപ്പയും അമ്മയൊക്കെ പറയണ പോലെ ഗുഡ് ബോയ് ആയിട്ടും ഗുഡ് ഗേൾസായിട്ടും പോയിട്ട് അടിച്ച് പൊളിച്ച് ലൈഫ് എൻജോയ് ചെയ്തിട്ട് വരിക. ഇതൊക്കെ ഇനി ഒരിക്കലും തിരിച്ച് കിട്ടാത്ത കാലമാണ്. എൽ കെ ജി പോണവർ മാത്രമല്ല കേട്ടോ, ഏത് ക്ലാസ്സിൽ പോണ കുട്ടികളായാലും ഈ ഒരു പ്രായം എത്തുമ്പോൾ നമ്മൾ റിഗ്രറ്റ് ചെയ്യും, പലതും നമ്മൾ ചെയ്യാൻ വിട്ടുപോയി, അല്ലെങ്കിൽ നമുക്കത് പഠിക്കായിരുന്നു എന്നൊക്കെ തോന്നുന്ന ഒരു സമയം വരും. അപ്പോൾ അതൊന്നും തോന്നാതിരിക്കട്ടെ. മാക്സിമം ലൈഫ് എൻജോയ് ചെയ്യണം കേട്ടോ. എൻജോയ് ചെയ്യുകയൊക്കെ വേണം, പക്ഷെ പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, പേരൻസ് പറയുന്നത് കേൾക്കണം. അനുഭവം കൊണ്ട് പറയാണ് കേട്ടോ. നമ്മൾ അന്ന് നമ്മ നമുക്ക് ചെയ്യുമ്പം നമുക്ക് ഭയങ്കര ക്രെഡിറ്റായിട്ട് തോന്നും, പക്ഷെ കാലങ്ങൾ മുന്നോട്ട് പോകുമ്പം നമുക്ക് തോന്നും അവർ പറയുന്നത് കേട്ടാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നൊരു സ്റ്റേജിലെത്തും. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാനൊക്കെ ആ ഒരു സ്റ്റേജിൽ, ശ്ശോ, അമ്മ എന്ന് പറഞ്ഞത് കേട്ടാൽ മതിയായിരുന്നു, നമ്മുടെ ഇഷ്ടത്തിനുള്ള കോഴ്സ് എടുക്കണ്ടായിരുന്നു എന്നൊക്കെ തോന്നും. എനിക്ക് തോന്നാറുണ്ട് കേട്ടോ, സത്യമായിട്ടും എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ തുടങ്ങിയോന്ന് എനിക്കറിയില്ല. ഞാൻ നമ്മുടെ ഹെൽ മോ മലയാളി മോം ബൈ ഹെൽനാട് ചേച്ചിയുടെ വ്ളോഗാണ് ആക്ച്വലി എപ്പോഴും കാണാറ്. അപ്പോൾ ചേച്ചിയും പിള്ളേർക്കുള്ള സ്കൂൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും തോമൂന് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. ചാക്കോനെ വിടണമെന്ന് ചോദിച്ചാൽ എനിക്ക് വിടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ വിടണ്ടെന്ന് ചോദിച്ചാൽ അവൻ കുഞ്ഞതല്ലേ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ കൂടും. അപ്പം എന്തായാലും തോമുനുള്ള സാധനങ്ങൾ ഞാൻ വരുന്ന ദിവസങ്ങളിൽ ഷോപ്പിങ്ങിന് ഷോപ്പിങ്ങിന് പോകും. അപ്പം ഞാൻ ഡിമ്പിളിനോട് പറഞ്ഞു, നമുക്ക് എന്തായാലും ഇതിനൊന്നിച്ച് പോകണ്ട. ഞങ്ങളെങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നിച്ച് പോകുമ്പോൾ ഡിമ്പിൾ വിചാരിക്കും ഡിവൈൻ എടുത്തോട്ടെ എന്ന്, ഡിവൈൻ വിചാരിക്കും ഡിമ്പിൾ എടുത്തോട്ടെ, അങ്ങനെ ഒരു മൈൻഡിൽ പോണവരാണ് ഞങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം, ഡിമ്പിളും ഒറ്റയ്ക്ക് പൊക്കോ. അപ്പോൾ രണ്ടുപേരും എന്തായാലും എടുക്കണ സാധനങ്ങൾ എന്തായാലും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഡിമ്പിളുടെ കണ്ടൻറ്റ് ഞാനും കളയണ്ട, എൻ്റെ കണ്ടൻറ്റ് ഞാൻ ഡിമ്പിളും കളയണ്ട എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അതല്ലേ നല്ലത്. അപ്പം എൻ്റെ കാഴ്ചപ്പാടായിരിക്കില്ല ഡിമ്പിളിനുള്ളത്, അല്ലെങ്കിൽ ഡിമ്പിളിൻ്റെ ഐഡിയാസ് ആയിരിക്കില്ല എൻ്റെ ഐഡിയാസ്. അപ്പം നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ അത് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാമല്ലോ. സോ എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്യുന്നു. നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.